നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. World Cup ഇന് മുന്നോടിയായുള്ള ഇന്ത്യയുടെ ഏക സന്നാഹ മത്സരം ഇന്ന് നടക്കുകയാണ്. രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്കാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. അപ്പോൾ അതിനൊരു ഡീറ്റെയിൽസ് നമ്മൾ പരിശോധിക്കുകയാണ്. കളി എങ്ങനെ കാണാം, എവിടെ കാണാം, ടി വി ചാനലിലുണ്ടോ, അതുപോലെ ലൈവ് സ്ട്രീമിംഗ് ഏത് ആപ്പിലൂടെയാണ് ലഭിക്കുക, ഈ കാര്യങ്ങളൊക്കെ നിരവധി സുഹൃത്തുക്കൾ ചോദിക്കുന്നുണ്ട് കമൻറ്റ് ബോക്സിൽ. അപ്പോൾ അതുകൊണ്ട് അതിനൊരു ഉത്തരം എന്ന രൂപത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. എന്തായാലും ഇന്ന് കളി നടക്കുന്നത് രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്കാണ്. മത്സരം ന്യൂയോർക്കിലാണ് എന്ന് എല്ലാവർക്കും അറിയാം. അവിടുത്തെ നസോ കൗണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. ഇനി ഇതിൻ്റെ ലൈവ് ഏത് ചാനലിൽ കാണാം എന്നുള്ളതിന് ഉത്തരം സ്റ്റാർ സ്പോർട്സ് നെറ്റ്വർക്കാണ് മത്സരങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാർ സ്പോർട്സിൻ്റെ ചാനലുകളിൽ നമുക്കിന്ന് India vs Bangladesh മത്സരം കാണാൻ പറ്റും. അവരുടെ പ്രോഗ്രാം കളിക്ക് രണ്ട് മണിക്കൂർ മുമ്പേ ആരംഭിക്കുന്നുണ്ട്. ആറ് മണി മുതൽ ഡിസ്കഷൻസും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് കളി കളിയുടെ കാര്യങ്ങൾ അറിയാൻ പറ്റും. എട്ട് മണിക്കാണ് മത്സരം ആരംഭിക്കുക. ഇനി ലൈവ് സ്ട്രീമിങ് നമുക്ക് എങ്ങനെ കാണാൻ പറ്റുമെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ നമുക്ക് ഈ മത്സരത്തിൻ്റെ ലൈവ് സ്ട്രീമിങ്ങും കാണാൻ പറ്റും. അതാണ് മൊബൈലിൽ കാണാനുള്ളൊരു ആപ്പ് പറയാമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം. അപ്പോൾ ഇതാണ് ഈ ഒരു വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. ഇന്നത്തെ മത്സരം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. കഴിഞ്ഞ രണ്ടര മാസക്കാലം I P എല്ലൊക്കെ കളിച്ചു വരികയാണല്ലോ. ടീം ഒരുമിച്ച് ഒരു കളി കളിച്ചിട്ട് മാസങ്ങളായി. അപ്പം ഇത് അതിനുള്ളൊരു അവസരമാണ്. അതേസമയം ബംഗ്ലാദേശിന് നമുക്കറിയാവുന്ന പോലെ യു എസ് എയോട് ഈ സീരീസിൽ തോറ്റതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതൊക്കെ അവർക്ക് മറികടന്ന് പൂർണ്ണ സജ്ജരായിട്ട് World Cup ഇന് പോകണം. അപ്പോൾ അവരും ഈ കളിയെ സീരിയസ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. അതോടൊപ്പം ഒരു കാര്യം കൂടി, മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ യു എസിലും അതുപോലെ വെസ്റ്റ് ഇൻഡീസിലുമായിട്ട് നടക്കുന്ന വാമപ്പ് മത്സരങ്ങളിൽ പലതും മഴ പെയ്ത് ഒലിച്ചു പോയി. അപ്പോൾ ഈ കളിക്കിടയിലും മഴ വന്നേക്കാം. ക്ലൗഡിയാണ് ആകാശം എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. മഴയ്ക്ക് സാധ്യതയുണ്ട്. കളിയിടക്ക് വെച്ച് തടസ്സപ്പെട്ടേക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.